അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ മുഅ്മിനീങ്ങളെ, വഹാബിസം രണ്ടാം ഭാഗം എന്ന പുസ്തകമാണ് എൻ്റെ കയ്യിൽ. ഹുജ്ജത്തുൽ ഉലമ മൗലാന നജീബ് ഉസ്താദിൻ്റെ അനേകം ഗ്രന്ഥങ്ങളെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരമൂല്യ ഗ്രന്ഥം തന്നെയാണ് അവിടുത്തെ വഹാബിസം എന്ന പുസ്തകം. രണ്ട് വാള്യങ്ങളായി ഇതിനകം പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ പുസ്തകത്തിൻ്റെ ഒന്നാം വാള്യം ഇവിടെ പരിചയപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ലോകത്ത് ഒരുപാട് ബിദഈ പ്രസ്ഥാനങ്ങൾ കഴിഞ്ഞുപോയി. മുഅ്തസിലത്ത്, ഖവാരിജ്, റാഫിളത്ത്, ഖദ്രിയത്ത് തുടങ്ങിയ അനേകം പ്രസ്ഥാനങ്ങൾ. ആ പ്രസ്ഥാനങ്ങളുടെ പേര് പോലും ഇന്ന് കേട്ടുകേൾവിയില്ലാത്ത വിധം അതെല്ലാം മണ്ണടിഞ്ഞു പോയി. മുഖ്യധാരാ പ്രസ്ഥാനമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഗ്രഗണ്യരും പ്രശസ്തരും ശക്തരുമായ പണ്ഡിതന്മാർ സന്ദർഭോചിതമായിട്ട് ഇടപെടുകയും അവരെ വാദഗതികൾക്കെതിരെ രംഗത്ത് വരികയും ചെയ്തപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. പഴയ പേരിൽ ഇന്നും നിലനിൽക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ ഷീയിസം മാത്രമാണ്. എന്നാൽ ഈ പ്രസ്ഥാനങ്ങൾ ആ പേരിൽ ഇന്ന് നിലനിൽക്കുന്നില്ലെങ്കിലും അവർ കൊണ്ടുവന്ന, അവർ ഉന്നയിച്ച വിദണ്ഡവാദങ്ങൾ മറ്റു പല രൂപത്തിലും ഭാവത്തിലുമായി ലോകത്ത് ഇന്നും പ്രചരിക്കപ്പെടുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. ഏറ്റവും അവസാനമായി രംഗത്ത് വന്ന ബിദഈ പ്രസ്ഥാനമാണല്ലോ വഹാബിസം. ലോക മുസ്ലിമീങ്ങളെ മുഴുവനും കാഫിറാക്കുകയും ലോക മുസ്ലിമീങ്ങൾ തൗഹീദിൽ നിന്ന് അകന്നവരും ശിർക്കിൽ അകപ്പെട്ടവരുമാണെന്ന് ആരോപിക്കുകയും അതിനുവേണ്ടി തൗഹീദിൻ്റെയും ഷിർക്കിൻ്റെയുമെല്ലാം നിർവചനത്തിൽ മായം ചേർക്കുകയും ചെയ്ത് രംഗത്ത് വന്ന വഹാബി പ്രസ്ഥാനം അവരും പഴയകാല ബിദഈ കക്ഷികളുടെ പഴയ ഉപേക്ഷിക്കപ്പെട്ട വാദഗതികൾ പൊടിതട്ടി പുറത്തേക്ക് കൊണ്ടുവന്ന് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. വഹാബിസം എന്ന ഈ പുസ്തകത്തിൽ വഹാബിസത്തിൻ്റെ ആശയ പാപ്പരത്വവും അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതിയും വിവരിക്കുവാനാണ് കാര്യമായിട്ടും ശ്രമിച്ചിട്ടുള്ളത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന മൗലിക കാര്യങ്ങൾ, ആ കാര്യങ്ങൾ വഹാബികൾ പല പുത്തൻ വാദങ്ങളും ലോകത്ത് ഉന്നയിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളുടെ യാഥാർത്ഥ്യമെന്തെന്ന് ബഹുജനങ്ങൾക്ക് ബോധ്യമാകത്തക്ക രീതിയിൽ വിവരിക്കുകയും അവർ ഉന്നയിക്കുന്ന വാദഗതികൾക്ക് മറുപടി പറയുകയും ചെയ്ത് യാഥാർത്ഥ്യം സമർത്ഥിക്കുന്ന ഒരു ശൈലിയാണ് ഇതിനെ ഒന്നാം ഭാഗത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്.
എന്നാൽ വഹാബികൾക്ക് വിയോജിപ്പുള്ളത് മൗലിക കാര്യങ്ങളിൽ, വിശ്വാസ കാര്യങ്ങളിൽ മാത്രമല്ലല്ലോ. നാല് മദ്ഹബിൽപ്പെട്ടൊരു മദ്ഹബ് അംഗീകരിച്ച് ജീവിക്കുന്നവരാണ് ലോകത്തുള്ള മുസ്ലിമീങ്ങൾ അധികവും. മദ്ഹബിൻ്റെ പിൻബലത്തോടുകൂടെ മദ്ഹബ് അനുശാസിക്കുന്ന പ്രകാരം ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും ഇസ്ലാമിക വിരുദ്ധമാണെന്നും അനാചാരമാണെന്നും ആക്ഷേപിക്കുന്നത് വഹാബിസത്തിൻ്റെ ഒരു സ്ഥിരം ശൈലിയാണ്. നമ്മുടെ കേരളക്കരയിൽ ഭൂരിഭാഗവും ഷാഫിഹി മദ്ഹബുകാരാണ്. ഷാഫിഹി മദ്ഹബിലുള്ള പല ആചാരങ്ങളും അനാചാരങ്ങളാണെന്ന് വഹാബിസം ആരോപിച്ചു കൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞുകൊണ്ട് അതിൻ്റെ യാഥാർത്ഥ്യം സമർത്ഥിക്കുവാൻ വേണ്ടിയാണ് രണ്ടാം ഭാഗം ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാം ഭാഗം വഹാബിസത്തിൽ കാര്യമായിട്ടും അത്തരം കാര്യങ്ങളാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. മദ്ഹബ് സ്വീകരിക്കേണ്ടതിൻ്റെ അനിവാര്യത, മദ്ഹബ് ഇല്ലാതിരുന്നാൽ വന്നു പോകുന്ന അപകടങ്ങൾ, ഇതെല്ലാം വളരെ കൃത്യമായി വസ്തുനിഷ്ഠമായി പ്രമാണബദ്ധമായി തന്നെ രണ്ടാം ഭാഗം വഹാബിസത്തിൽ ബഹുവന്യരായ മൗലാന വിവരിക്കുന്നുണ്ട്. ബിദ്അത്തുകാർ ഉന്നയിക്കുന്ന പുത്തൻ ചിന്തകൾ വന്ന വഴി ഏതാണെന്ന് മനസ്സിലാക്കുകയും അവർക്ക് അബദ്ധം സംഭവിച്ചത് എവിടെയാണോ ആ പോയിന്റിൽ അവരെ തിരുത്തുകയും ചെയ്യുന്ന രീതിയാണ് മൗലാന ഇതിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഏറ്റവും ഫലപ്രദമായ രീതിയും അത് തന്നെയാണല്ലോ. അനാവശ്യമായ തെറിയഭിഷേകങ്ങളോ കുറ്റപ്പെടുത്തലുകളോ ഒന്നുമില്ലാതെ ബഹുജനങ്ങൾക്ക് കാര്യം ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്ന നല്ല ഉദ്ദേശത്തോടുകൂടെ ആധികാരികമായി രചിച്ച രചനയാണ് വഹാബിസം എന്ന ഈ ഗ്രന്ഥം. വഹാബി പ്രസ്ഥാനത്തിൻ്റെ ആശയപാപ്പരത്വം ഇത്രത്തോളം ആധികാരികമായി വിവരിക്കുന്ന മറ്റൊരു ഗ്രന്ഥം മലയാളത്തിൽ വെളിച്ചം കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. സാധാരണക്കാർക്കും പണ്ഡിതന്മാർക്കും പ്രബോധകർക്കുമെല്ലാം ഒരുപോലെ ഉപകരിക്കുന്ന ഈ ഗ്രന്ഥം എല്ലാവരും ഓരോരോ കോപ്പി വാങ്ങി വിലയിരുത്തി വായിച്ച് പഠിച്ച് മനസ്സിലാക്കുകയും മറ്റുള്ളവരിലേക്കത് കൈമാറുകയും ചെയ്യേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഷാഫിഹി മദ്ഹബുകാർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും, നിസ്കാരത്തിൽ കൈകെട്ടുന്ന കാര്യം, സുബഹി നമസ്കാരത്തിലെ കുനൂത്ത്, നിസ്കാരശേഷമുള്ള കൂട്ടുപ്രാർത്ഥന, ജുമുഅയുടെ രണ്ടാം ബാങ്ക്, സ്ത്രീകളുടെ ജുമുഅ ജമാഅത്ത്, മഅശറ വിളി, തറാവീഹിൻ്റെ റക്അത്തിന്റെ എണ്ണം, മരിച്ചവർക്ക് വേണ്ടി തഹ്ലീലും ഖുർആൻ പാരായണവുമെല്ലാം നടത്തുന്നത്, അതുപോലെ തൽഖീന്, തസ്ബീത്ത്, മൗലിദ് പാരായണം, നബിദിനാഘോഷം തുടങ്ങി ഒരുപാട് കാര്യത്തിൽ വഹാബികൾ സുന്നികൾക്കെതിരെ ആരോപിക്കാറുണ്ട്.
ഇത്തരം കാര്യങ്ങളുടെ യാഥാർത്ഥ്യം എന്തെന്ന് വസ്തുനിഷ്ഠമായി തെളിവിൻ്റെ പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടി വിവരിക്കുകയും വഹാബിസത്തിന് അബദ്ധം പിണഞ്ഞത് എവിടെയാണെന്ന് വ്യക്തമാക്കി തരികയും ചെയ്ത് ഒരു ദിശാബോധം നൽകുന്ന ഏറ്റവും സുന്ദരമായ പുസ്തകമാണ് വഹാബിസം രണ്ടാം ഭാഗം എന്ന പുസ്തകം. എല്ലാവരും അതൊരു കോപ്പി വാങ്ങുവാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അതിൻ്റെ രചയിതാവിന് അർഹമായ ജസ അള്ളാഹു നൽകി നാളെ പരലോകത്ത് ഉന്നതമായ പദവികൾ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.